നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ പതിവ് എന്താ വെച്ചാല് വർഷത്തില് ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്യ വേണ്ടിയ ഒരു മഹത്തായ ഒരു അട്ടഹാസമായ വഴിപാടിനെ കുറിച്ചാണ് പകർന്നു തരുന്നത്. ഇത് വന്നിട്ട് ഒത്തിരി പവർഫുള്ള്. ഇത് എന്തിനെല്ലാം ചെയ്യാമെന്ന് ചോദിച്ചാല് കാശ്, പണം, വിജയം, സ്വർണം, പദവി, വീട്, വാഹനം, അതുപോലെ നമ്മൾ എന്ത് കരുതിയാലും അത് അതേമാതിരി നമുക്ക് ചെയ്തു തരുന്നത്. വർഷത്തില് ഒരു നാൾ മാത്രം നിങ്ങളിത് ചെയ്താലും മതി. അതല്ല പറ്റുമെങ്കിൽ മാസത്തിലൊരിക്കൽ നിങ്ങൾ ചെയ്തോളുക. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു വിഷയം. എങ്ങനെ ചെയ്യണം, എപ്പോ ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇന്നിപ്പോ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇന്ന് നാളെ തീരുന്നതിന് മുന്നേ തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ നിങ്ങളിത് ചെയ്തോളുക. അത്രയ്ക്കും സിമ്പിൾ ആയിട്ടുള്ള ഒരു വിഷയമാണിത്. ശരിയാ? അതിനു മുന്നേ ഇത് പഞ്ചമി തിഥി അപ്ഡേറ്റ് ആണ്. വരുന്നത് ഒക്ടോബർ മാസം വളർപ്പിറ പഞ്ചമി. നമ്മുടെ ചാനൽ തുടർന്ന് കാണുന്നവർക്ക് എല്ലാ ഫോർമാലിറ്റീസും അറിയാം. എന്നാൽ പുതുതായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കണം, പൂജ വഴിപാട് യാഗത്തിൽ ഉൾപ്പെടണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് വന്നു ചേരുന്നതാണ്. ഫസ്റ്റ് എന്താണ് ഏതാണ് എന്ന് അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. പഞ്ചമി തിഥി ഡേറ്റ് വരുന്നത് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ചയാണ്. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടി പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. നിങ്ങൾക്ക് പേര് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇവ ടൈപ്പ് ചെയ്ത് WhatsApp മെസ്സേജായിട്ട് ഇട്ടോളുക. നിങ്ങളുടെ പ്രോബ്ലം എന്താണ്, എന്തിനു വേണ്ടി ഞാൻ പ്രേ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്ന ഈ മെത്തേഡ് വന്നിട്ട് വർഷത്തിൽ നിങ്ങൾ ഒരു തവണ ചെയ്താലും മതി. ആ പവർ വന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ ഇന്നാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇനി അടുത്ത വർഷം നിങ്ങളിത് ചെയ്താലും മതി. അതല്ല നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് വേറെ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണേലും ചെയ്യാവുന്നതാണ്. വാരാഹി അമ്മനെ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മനക്ക് മുന്നേ ചെയ്യേണ്ട മഹാവഴിപാട്.
വരാഹിയമ്മ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. സോ പെരുമാൾ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച് അദ്ദേഹത്തെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ വഴിപാട് ചെയ്തോളുക. ഇത് വന്നിട്ട് ഒത്തിരി ഒത്തിരി പവർഫുള്ളായ ഒരു വിഷയം, ശരിയാ? ഈ മന്ത്രം വന്നിട്ട് വഴിപാടും ചെയ്ത് ഈ മന്ത്രവും ചൊല്ലുമ്പോൾ അത് എന്തിനാണ് യൂസ് ആവുന്നതെന്ന് ആദ്യമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. നമ്മുടെ മനസ്സിലുള്ള ഒരു നടക്കാത്ത ആവശ്യം, ആഗ്രഹം, അതല്ല നമ്മുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തച്ചുടച്ചെറിഞ്ഞ് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് നടത്തിത്തരാൻ അത്രയ്ക്കും ശക്തിയുള്ള ഒരു വഴിപാട് മുറ. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു മികപ്പെരിയ മാറ്റം തന്നെ വരും. ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് പെരുമാൾ സ്വാമിയുടെ ആശീർവാദം കിട്ടും, വരാഹിയമ്മനോട് ആശീർവാദം കിട്ടും, ഇന്നൊന്നെന്തെന്നാല് മുപ്പരും ദേവികളുടെ ആശീർവാദവും നമ്മൾക്ക് കിട്ടും. അതിനാല് ഇവങ്ങളെ എല്ലാരെയും മനസ്സിൽ കരുതി നിങ്ങൾ ഈ വഴിപാട് ചെയ്തോളുക. നന്നായിട്ട് വേണ്ടിയിട്ട് ചെയ്തോളുക. ദിവസം എന്നത് ഒരു പ്രശ്നമൊന്നുമില്ല, ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇതിലൊരു മന്ത്രം ഇരിക്കുന്നുണ്ട്. ഈ മന്ത്രത്തെ നിങ്ങൾ നൂറ്റിയെട്ട് തവണ ചൊല്ലണം. വേറൊന്നുണ്ട്, അഞ്ച് പൊരുൾക്കൾ വെച്ചിട്ടാണ് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ വഴിപാട് നമുക്ക് ഉപയോഗപ്രദമാവുകയുള്ളൂ. ശരിയാ? അപ്പൊ എങ്ങനെന്നാല് ഇപ്പൊ നൂറ്റിയെട്ട് മുറ നിങ്ങൾ ചൊല്ലേണ്ട ഈ മന്ത്രത്തെ ഡിവൈഡഡ് ബൈ ഫൈവ് കൊടുക്കുക. ശരിയാ? എന്നിട്ട് ഫൈവ് ആയിട്ട് അതിനെ പിരിച്ച് പിരിച്ച് നിങ്ങൾ ചൊല്ലേണ്ടി വരും. അപ്പോൾ നൂറ്റിയെട്ട് ഡിവൈഡഡ് ബൈ ഫൈവ് കൊടുക്കുമ്പോൾ ഇരുപത്തിയൊരു മുറ വരും, ഇരുപത്തിയൊന്ന് തവണ. അപ്പോൾ ഇരുപത്തിയൊന്ന് തവണ വെച്ച് നിങ്ങൾ ഇത് ചൊല്ലിക്കോളുക. സോ ഇത് ചൊല്ലുമ്പോൾ തന്നെ നൂറ്റിയെട്ട് മുറ നിങ്ങൾക്ക് കവറായിടും. ഇപ്പോൾ ഇരുപത്തിയൊന്ന് തവണ അഞ്ചായിട്ട് പിരിച്ചിട്ട് ഓരോന്നിനും ഇരുപത്തിയൊന്ന് തവണ വെച്ച് നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇപ്പോൾ നിങ്ങളിത് ചെയ്യേണ്ട ടൈമിങ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിരാവിലെ ചെയ്യാം, അത് പറ്റാത്തവർക്ക് ഈവനിങ്ങും ചെയ്യാവുന്നതാണ്. ശരിയാ? ഫസ്റ്റ് നമുക്ക് തേവയാന പൊരുൾ എന്താ വെച്ചാല് മഞ്ഞളാണ്. അത് മഞ്ഞൾ പൊടിയായാലും ശരി, വരളി മഞ്ഞളോ കുടമഞ്ഞളോ പീസായിരുന്നാലും ശരി, ഏത് വേണോ നിങ്ങൾക്ക് ഇതിനു വേണ്ടി എടുക്കാവുന്നതാണ്. ഈ നൂറ്റിയെട്ട് മുറ ചെയ്യേണ്ട, നമ്മൾ ഈ വഴിപാടുണ്ടല്ലോ, നൂറ്റിയെട്ട് മുറ മന്ത്രം ചൊല്ലിയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതിനെ നമ്മൾ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് ഇരുപത്തിയൊന്ന് തവണയല്ലേ ചൊല്ലുന്നത്. അത് ഇത്രയും ഞാൻ പറഞ്ഞുല്ലോ. അതില് ഫസ്റ്റ് വന്നിട്ട് മഞ്ഞൾ വെച്ചിട്ടാണ് നമ്മൾ അർച്ചന ചെയ്യേണ്ടത്. ഇപ്പോൾ മഞ്ഞൾ വന്നിട്ട് നൂറ്റിയെട്ട് ഡിവൈഡഡ് ബൈ ഫൈവ് നമ്മൾ എടുക്കുമ്പോൾ ഒരെണ്ണത്തിന് വന്നിട്ട് ഇരുപത്തിയൊന്ന് തവണ, ഒരു ഇരുപത്തിയൊന്ന് തവണ വരുമെന്ന്. അപ്പോൾ ലാസ്റ്റ് ചൊല്ലുന്നതിന് മാത്രം ഒരു ഇരുപത്തിരണ്ട് തവണ. ശരിയാ? അപ്പോൾ എന്താ വേണ്ടത്? ഇരുപത്തിയൊന്ന്. ഇപ്പം മഞ്ഞൾ കുടമഞ്ഞളോ അല്ല വരമഞ്ഞളോ ആണ് എടുക്കണമെങ്കിൽ ഇരുപത്തിയൊന്ന് പീസ് എടുത്തോളുക. അതല്ല പൊടിയാണെങ്കിൽ ഇരുപത്തിയൊന്ന് തവണ നമുക്ക് അർച്ചന ചെയ്യാൻ കണക്കിനുള്ള പൊടി തട്ടി എടുത്തോളുക. Then second പൊരുൾ വന്നിട്ട് എന്താ വെച്ചാൽ അരി. നമ്മുടെ റെഡ് റൈസ് എടുക്കരുത്, വെളുത്ത അരി. അത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കി എടുത്തോളുക. വെള്ള അരി നോക്കി എടുത്തോളുക. അത് പച്ചരി ആയാലും ശരി വെള്ള അരി ആയാലും ശരി, അത് നോക്കി എടുത്തോളുക. ഇരുപത്തിയൊന്ന് തവണ എണ്ണി കൗണ്ട് നോക്കി എടുത്തോളൂ. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് മഞ്ഞൾ എടുത്തു, അത് കഴിഞ്ഞിട്ട് നമ്മൾ അരി എടുത്തു. രണ്ട് പൊരുളായല്ലോ. മഞ്ഞൾ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാല് മംഗളകരമായ വിഷയങ്ങൾക്ക്. മഞ്ഞൾ കൊണ്ട് നമ്മൾ എന്ത് വേടിക്ക വെച്ചാലും അത് അതുപോലെ നടക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു മന്ത്രം കൂടെ വന്നിട്ട് നിങ്ങൾ ഇത് നടക്കണം അത് നടക്കണമെന്നൊന്നും പറയണ്ട, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൈവെള്ളയിൽ കൊണ്ടുത്തരും. അപ്പോ മഞ്ഞൾ എന്നത് മംഗളകരമായ കാര്യങ്ങൾ നിങ്ങളിൽ കൊണ്ടുവന്ന് ചേർത്ത് തരും. അരി, റൈസ് എന്നത് ഐശ്വര്യത്തിനെ നമുക്ക് കൊണ്ടുവന്ന് തരും. നമുക്ക് പണത്തിന്റെ കഷ്ടമേ ഇരിക്കില്ല. കയ്യിൽ എപ്പോഴും പൈസ കാണും. ഏതാവശ്യത്തിന് നോക്കിയാലും കുറച്ചെങ്കിലും പൈസ നമ്മുടെ കയ്യിൽ തങ്ങി നിൽക്കും. മഹാലക്ഷ്മി തായോടത് ശരിയാ. Then വേണ്ടത് കോയിൻസ്. ഇപ്പൊ കോയിൻസ് കിട്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് എടുത്തോളുക. അത് കോയിൻസ് ആണെങ്കിൽ ഒരു രൂപയോ രണ്ട് രൂപയോ അഞ്ച് രൂപയോ പത്ത് രൂപയോ അങ്ങനെ ഏത് എന്നൊന്നും ഇല്ല, നിങ്ങൾക്ക് കിട്ടുന്നത് ഏതോ അതെടുത്തോളുക. നോട്ടാണെങ്കിൽ ഇപ്പോൾ പത്ത് രൂപ നോട്ടാണ് എടുക്കുന്നതെങ്കിൽ അത് തന്നെ എടുത്തോളൂ. അത് പിന്നൊന്നും ക്ഷാമമില്ലാത്തതല്ലേ, അതുകൊണ്ട് അതെടുത്തോളുക. നിങ്ങൾ വിദേശത്താണ് എന്നുള്ളവർ അവിടുത്തെ കറൻസി യൂസ് ചെയ്തോളൂ. ശരിയാ. ഇതൊന്നും ഇല്ലെങ്കിൽ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നോട്ടും ചില്ലറയും എല്ലാം കൂടെ ചേർത്ത് നിങ്ങൾ എടുത്തോളൂ. കാശ് പണം നമ്മുടെ കയ്യിൽ തങ്ങി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ഇപ്പൊ വന്നിട്ട് ഞാൻ മൂന്ന് പൊരുൾക്കൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നാലാമത്തെ പൊരുൾ എന്താ വെച്ചാല് കുരുമുളക്. അത് എണ്ണി എടുത്തോളുക. അതും പച്ച കളറിലെ മുളക് എടുക്കരുത്, നല്ല ഉണങ്ങിയ കറുത്ത മുളകേ എടുക്കാവൂ. എതിരികളുടെ തൊള്ള ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, എതിരികൾ നമ്മളെ ഭയന്നേ ഓടിപ്പോകണം, അതിനായിട്ട് വേണ്ടിയാണ് ഇത് കുരുമുളക് എടുത്തിരിക്കുന്നത്. ശരിയാ. സോ നമ്മൾ ചോദിക്കുന്ന എല്ലാ വിഷയങ്ങളും ഈ അഞ്ച് പൊരുളിലും വരുന്നുണ്ട്. ഇനി അഞ്ചാമത്തത് എന്താച്ചാല് കുങ്കുമം. നല്ല ചുവന്ന കുങ്കുമം. പണം, പദവി, ക്യാഷ്, ജോലി, വീട്, വാഹനം നമ്മുടെ കൂടെ നമ്മൾ ഇരുന്ന് കൊടുത്താൽ മതി എന്ന് വെച്ചിട്ട് ചുമ്മാ ഇരുന്നാ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ട ജോലികൾ ചെയ്തിട്ട് ഈ വക വഴിപാടും കൂടെ ചെയ്യുമ്പോഴേ നമുക്ക് കിട്ടേണ്ടത് ദൈവവും അറിഞ്ഞ് നമുക്ക് തരത്തുള്ളൂ. ശരിയാ. നമുക്ക് എതിരികളെ ഇല്ലാതെ പോയിടും. ഇത് എല്ലാ വിഷയത്തിനും ചേർന്നിട്ടാണ് ഈ അഞ്ച് പൊരുൾക്കള് എടുത്തിരിക്കുന്നത്. കുങ്കുമം വന്നിട്ട് ഒത്തിരി മംഗളകരമായ പൊരുള്. അത് നല്ല ചുവന്ന കുങ്കുമം തന്നെ എടുത്തോളുക. കുങ്കുമം എന്തിനാച്ചാല് മംഗളകരമായ ഒരു പൊരുൾ മാത്രമല്ല, ആപത്ത് കാലത്ത് നമ്മളെ കാക്കുന്നത്, നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു പൊരുൾ. അതിനാലെയാണ് നല്ല ചുവന്ന കളർ തന്നെ എടുത്തോളാൻ പറയുന്നത്. ഓക്കെ, ഗണ്ഡം, ദോഷം ഇതെല്ലാം ഇരിക്കുംല്ലേ, അതുകൂടെ ശരി ചെയ്യാനുള്ള കഴിവ് ഈ കുങ്കുമത്തിനുണ്ട് എന്നാണ്. നമുക്ക് എല്ലാം വന്നു ചേരാൻ വേണ്ടിയാണ് ഈ അഞ്ച് പൊരുൾക്കളെ വെച്ച് ഇപ്പൊ നിങ്ങൾ പിക്ചറിൽ കാണാൻ പോകുന്ന ഈ മന്ത്രവും ചൊല്ലി വഴിപാട് ചെയ്തോളുക.
മന്ത്രം എങ്ങനെ ചൊല്ലണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കെയർഫുള്ളായിട്ട് കേട്ട് മനസ്സിലാക്കിക്കൊള്ളുക, എഴുതി വെച്ചോളുക. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമൂലേ സരസ്വതി, കരമധ്യേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമൂലേ സരസ്വതി, കരമധ്യേ തു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമൂലേ സരസ്വതി, കരമധ്യേ തു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇത് ഓരോരോ വാർത്തയും ഞാൻ പിരിച്ച് പിരിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, മനസ്സിലാക്കിക്കൊള്ളുക. നൂറ്റിയെട്ട് തവണ മൊത്തത്തിൽ ചൊല്ലണം. ഓരോന്നിന് അഞ്ചെണ്ണത്തിന് ട്വന്റി വൺ ടൈംസ് വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് മാത്രം ട്വന്റി ടു വരും. ശരിയാ? അത് കറക്റ്റായിട്ട് കെയർഫുള്ളായിട്ട് നോക്കിക്കൊള്ളുക. മറുപടി ഞാൻ പറയാണ്, എല്ലാ പൊരുൾക്കളും ചേർന്നിരിക്കണം. ഓക്കെ, ഇപ്പോ നമ്മൾ അർച്ചനയെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മൾ പെരുമാൾ സ്വാമിയുടെ മുന്നിലോ അല്ലെങ്കിൽ മഹാലക്ഷ്മി അമ്മയുടെ മുന്നിലോ വരാഹി അമ്മയുടെ മുന്നിലോ നമുക്കിത് ചെയ്യാവുന്നതാണ്. പടം ഇരിക്കുന്ന അവരുടെ മുന്നിൽ നമുക്കിത് ചെയ്യാം. ഇതല്ല നിങ്ങൾക്ക് കോവിലിൽ ചെന്നിരുന്നാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ആവാം, ഒന്നും പ്രശ്നമില്ല. പെരുമാൾ കോവിലിലോ മഹാലക്ഷ്മി കോവിലിലോ വരാഹി അമ്മനോടടുത്തോ എവിടെ വേണോ ഏത് കോവിലിരുന്നും ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇത് എല്ലാവരെയും അടക്കുന്ന ഒരു മന്ത്രം, എല്ലാവരുടെ അരുളും നമുക്ക് കിട്ടുന്ന ഒരു മന്ത്രം. ഏതോ ഒരു കോവിലിരുന്നാൽ അവിടെ പോയി ചൊല്ലിക്കോളുക, ഇല്ല എങ്കിൽ വീട്ടിൽ നിങ്ങൾ പൂജയറയിലിരുന്ന് ചൊല്ലിക്കോളുക. ഇനി ചൊല്ലി മുടിച്ചതിന് ശേഷം നിങ്ങൾ മുന്നേ തന്നെ ഒരു മഞ്ഞ തുണി കൂടെ എടുത്ത് വെച്ചോളുക. ശരി, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഒരു മഞ്ഞ തുണി എടുത്ത് വെച്ചോളുക. ചൊല്ലി മുടിച്ചതിന് ശേഷം നമ്മൾ ഈ ഉപയോഗിച്ചില്ലേ, ഇപ്പോ ഗുണ്ട് മഞ്ഞളാണെങ്കിൽ ഒന്ന്, വരമഞ്ഞളാണെങ്കിൽ ഒന്ന്, അല്ല മഞ്ഞപ്പൊടിയാണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു രണ്ട് മൂന്ന് അരി, നമ്മൾ എല്ലാം ഉപയോഗിച്ച എല്ലാത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഈ മഞ്ഞ തുണിയിൽ വെച്ചോളുക. എന്നിട്ട് ഓരോ നാണയവും ഇതിൽ വെച്ച് നിങ്ങൾക്ക് എവിടെയെല്ലാം വെക്കണോ അവിടെയെല്ലാം വെച്ചോളുക. കിഴി കെട്ടി വെക്കണം. നിങ്ങൾക്ക് കാശ് പണമെല്ലാം വെച്ചിരിക്കുന്ന ബ്യൂറോയിൽ വെക്കണമെങ്കിൽ വെച്ചോളുക. ഇല്ല നിങ്ങൾക്ക് കിച്ചണിൽ നിങ്ങളിങ്ങനെയുള്ള വഴിപാട് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ അവിടെ വെച്ചോളുക. ഇല്ല പൂജയറയിൽ വെച്ചോളുക. നിങ്ങൾക്ക് എവിടെയൊക്കെ വെക്കാൻ തോന്നുന്നുവോ ചെറിയ മഞ്ഞ തുണി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിൽ കിഴി കെട്ടി നിങ്ങൾ വെച്ചോളുക. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് ജോലി സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് ബാഗിൽ വെക്കാൻ പറ്റും, പേഴ്സ്, പക്ഷെ ക്ലീൻ ആയിരിക്കണം. അതിനകത്ത് നോൺ വെജും കാര്യങ്ങളും ഒന്നും ബാഗിൽ വെച്ചോണ്ട് പോകുന്ന ബാഗിൽ ഇതൊന്നും വെക്കാൻ പാടില്ല. ശരിയാ? ഇത് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നടക്കണമെന്ന് വിചാരിച്ചുകൂടെ നിങ്ങൾക്കിത് ചെയ്ത് വയ്ക്കാവുന്നതാണ്. കാരണം ഒരു ചില പേർക്ക് വർഷക്കണക്കിൽ അവർ പോരാടിയിട്ടേ ഇരുന്നിട്ടും അവരുടെ ആ ആവശ്യം നടക്കുന്നില്ല. ആ ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്ത് വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനു വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അങ്ങനെ നിങ്ങൾ ഒരെണ്ണം ആഗ്രഹിച്ച് നിങ്ങൾ അത്രയ്ക്കും വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു വെച്ചാൽ നെക്സ്റ്റ് ഇയർ ഈ സമയത്തിന് ആവുന്നതിന് മുന്നേ തന്നെ ആ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടിയിരിക്കും, നടത്തി തന്നിരിക്കും നമ്മളുടെ ഭഗവാന്മാർ. ആ ഒരു വർഷം ടൈമൊന്നും എടുക്കില്ല. നിങ്ങൾ അത്രയ്ക്കും ജെന്യൂനായിട്ട് ചെയ്താൽ അതിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ അത് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുത്തരും. ഒരു ചില പേർക്ക് അടുത്ത നാൾ തന്നെ ഇത് നടത്തി കൊടുക്കാനുള്ള പവർ, ഇത് സൂപ്പർ പവർ എന്ന് തന്നെ പറയാം. അത്രയ്ക്കും ഒരു പവർ കൂടെ ഇതിനിരിക്കുന്നുണ്ട്. വർഷത്തിൽ ഒരു തവണ ചെയ്താലും മതി, അതിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിന് റൂൾസ് ഉണ്ട്. നോൺ വെജ് കഴിച്ചിട്ടോ നോൺ വെജ് വീട്ടിൽ വെച്ചിട്ടോ, അത് മാത്രമല്ല പുലവാലായ്മ ഉള്ളപ്പോഴോ പീരീഡ്സ് ടൈമിലോ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ ഇത് ചെയ്ത് വച്ചതിന് ശേഷം നിങ്ങൾ നോൺ വെജ് വെച്ചോളുക, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഒരു കാരണവശാലും നോൺ വെജ് കഴിക്കാനോ ഒന്നും പാടില്ല. I think ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഇരുന്നാൽ കമൻറ്റിൽ ചോദിച്ചോളുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നവരെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല ഇന്നത്തെ പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.